കൃപാസന മാതാവിൻ്റെ അനുഗ്രഹം എല്ലാവരിലും സമൃദ്ധമായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അമ്മ മാതാവ് നമ്മളോട് പറയുന്നുണ്ട്, ഈശോ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിൻ. ഉടമ്പടി എന്ന് പറയുന്നത് ഒരു ബൈലാറ്ററൽ എഗ്രിമെൻ്റ് ആണ്. നമ്മൾ ഈശോയോടുകൂടി ഈശോ പറയുന്നതൊക്കെ ചെയ്തുകൊള്ളാം, അനുസരിച്ച് കൊള്ളാം എന്ന ഒരു എഗ്രിമെൻറ്റ് നമ്മൾ ഈശോവുമായിട്ട് മാതാവ് മുഖേന ചെയ്യുന്ന ഒരു എഗ്രിമെൻ്റാണ് ഈ ഉടമ്പടി എന്ന് പറയുന്നത്. അപ്പം ഈശോ പറയുന്നത് പോലെ ചെയ്യുക എന്ന് ഉദ്ദേശിക്കുന്നത്, ഈശോ നമ്മുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. എങ്ങനെയാണ് സംസാരിക്കുന്നത്? വചനങ്ങളിലൂടെ. ആ വചനങ്ങൾ നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ ബൈബിളിലൂടെയാണ്. അപ്പോൾ ഈ ബൈബിളിൽ ഈശോ പറയുന്ന ആ ഓരോ വാക്കുകളും എല്ലാം ബൈബിളിലുണ്ട്. അപ്പോൾ അത് അതുകൊണ്ടാണ് ഉടമ്പടിയുടെ ഒരു കണ്ടീഷനായിട്ട് നമ്മൾ തേർട്ടി മിനിറ്റ്സ് ബൈബിൾ മസ്റ്റായിട്ട് റീഡ് ചെയ്യണമെന്ന് പറയുന്നത്. ഈ ഈശോ പറയുന്നത് എന്താണ് എന്ന് നമ്മൾ നമ്മളോട് ഈശോ എന്താണ് സംസാരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനാണ് ബൈബിള് മുപ്പത് മിനിറ്റ് ബൈബിള് മസ്റ്റായിട്ടും എല്ലാ ദിവസവും വായിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഈശോ നമ്മളോട് എന്തൊക്കെ കാര്യങ്ങളാണ് വചനങ്ങളിലൂടെ പറയുന്നത്, എന്തൊക്കെ ആണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്നൊക്കെ നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ വച ബൈബിള് കറക്റ്റായിട്ട് വായിക്കുക. വചനങ്ങൾ പറ്റുന്നവരൊക്കെ വചനങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഓരോ സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ക്രൈസിസ് വരുമ്പോൾ നമുക്ക് ഈ വചനത്തിൻ്റെ ബേസിസിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഡയറക്റ്റായിട്ട് ഈശോയുടെ മാതാവ് വഴി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഓരോ വചനങ്ങളും ഭയങ്കര പവർഫുള്ളായിട്ടും അല്ല നല്ല മീനിങ് ഫുള്ളായിട്ടുള്ള ഒത്തിരി ഒത്തിരി വചനങ്ങളുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ ഒന്ന് പത്രോസ് അഞ്ച് ആറ്, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഇതുപോലെ നമ്മുടെ ഓരോ സിറ്റുവേഷൻ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് ഓരോ വചനങ്ങളും ഉണ്ട്. അപ്പോൾ ഓരോ സിറ്റുവേഷനിലും നമ്മൾ ആ വചനം നമുക്ക് അറി കാണാതെ അറിയാമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് പ്രാർത്ഥിക്കുക. അല്ല നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കറിയില്ല, ഒത്തിരി വചനങ്ങൾ നമുക്ക് കുറച്ച് കുറച്ച് വചനങ്ങൾ നമുക്കാകെ അറിയത്തുള്ളൂ. അപ്പം നമ്മൾ ജസ്റ്റ് നമുക്ക് എന്തെങ്കിലും ഒരു ക്രൈസിസ് വരുമ്പോൾ കണ്ണടച്ച് പ്രാർത്ഥിച്ച് ബൈബിൾ എടുത്ത് എടുത്ത് പ്രാർത്ഥിക്കുക. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ ചില സമയത്ത് നമ്മൾ ഡൗൺ ആകുന്ന സിറ്റുവേഷൻ ആയിരിക്കും. ആ സമയത്ത് നമ്മുടെ അടുത്ത് അടുത്ത് വന്നിരുന്ന് മാതാവ് ഈശോ വഴി നമ്മളോട് സംസാരിക്കുന്നത് നമുക്ക് ഡയറക്റ്റായിട്ട് ഫീൽ ചെയ്യും, എന്താണ് ഈശോ എന്നോട് സംസാരിക്കുന്നതെന്ന്. ബൈബിളിലൂടെ നിങ്ങൾ ശാന്തരായിരിക്കുവിൻ, അല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, സമാധാനത്തോടെ ഇരിക്കുവിൻ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒന്ന് സമാധാനിപ്പിക്കുന്ന വചനം ഉറപ്പായിട്ടും നമ്മൾ പ്രാർത്ഥിച്ച് ആഗ്രഹിച്ച് ബൈബിൾ വായിച്ചെടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആ ഓരോ സിറ്റുവേഷൻ ബേസ് ചെയ്തിട്ടുള്ള ഓരോ വചനങ്ങൾ നമുക്ക് ബൈബിളിലൂടെ നമുക്ക് ലഭിക്കാറുണ്ട്. അപ്പം ഈ വചനങ്ങൾ നമ്മൾ എന്താണ് നമ്മളോട് ഈശോ പറയുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വചനങ്ങൾ സ്ഥിരമായിട്ട് വായിക്കണമെന്ന് പറയുന്നത്. അതുകൊണ്ട് വചനം ബൈബിള് കൃത്യമായിട്ട് വായിക്കുക. അവർ പറയുന്ന ആ കണ്ടീഷൻ പോലെ തന്നെ മുപ്പത് മിനിറ്റ് മനസ്സിരുത്തി, അല്ല ജസ്റ്റ് ഒന്ന് വായിച്ചു പോവാതെ മനസ്സിരുത്തി അതെന്താണ് പറയുന്നത്, അതിൽ നിന്ന് ഞാൻ എന്താണ് ഉൾക്കൊള്ളേണ്ടത്, ഈശോ എന്നോട് ഈ വചനത്തിലൂടെ എന്നോട് എന്താണ് സംസാരിക്കുന്നത് എന്ന് ജസ്റ്റ് ഒന്ന് ധ്യാനിക്കുക. ഈ തേർട്ടി മിനിറ്റ്സും ഈ വചനം വായിക്കുമ്പം അത് ഉൾക്കൊണ്ടുകൊണ്ട് അതിനകത്തെ കണ്ടൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ മീനിങ് എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്നോട് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് ഈശോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ ബേസിസിൽ നമ്മൾ ജസ്റ്റ് കണ്ണടച്ച് ധ്യാനിക്കുക. എന്നോട് ഈ ഒരു വചനത്തിലൂടെ അല്ലെങ്കിൽ ഈ ഒരു വചന ഈ ഒരു ബൈബിളിൻ്റെ ഭാഗത്ത് നിന്നോട് എന്നോട് എന്താണ് സംസാരിക്കുന്നത്, എന്നോട് എന്തെങ്കിലും ഒരു ആശയം, എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് എൻ്റെ അടുത്ത് പറയാൻ ഈശോ ആഗ്രഹിക്കുന്നുണ്ട്, അപ്പോൾ ഈശോയെ അതെനിക്ക് വെളിപ്പെടുത്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വചനം വായിക്കുക. ഈശോ ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു ആവശ്യങ്ങളിൽ ഈ വചനങ്ങളിലൂടെ നിങ്ങളോട് സംസാരിക്കും. അതുപോലെ വചനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഓരോ പ്രാർത്ഥനകളും ഈശോയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മ മാതാവ് പറയുന്നത് പോലെ, ഈശോ പറയുന്നത് പോലെ ഞാൻ അനുസരിച്ച് ജീവിച്ചു കൊള്ളാം. ഈശോയുടെ കൂടെ ആയിരുന്നത് കൊണ്ട് ഞാൻ ഈ ഉടമ്പടി അനുഷ്ഠിച്ചു കൊള്ളാം. ഈശോയുടെ വചനമനുസരിച്ച് ഞാൻ ജീവിച്ചു കൊള്ളാം എന്ന് നമ്മൾ ഉടമ്പടിയിൽ നമ്മൾ വാഗ്ദാനം കൊടുക്കുവാണ്. അതുപോലെ ആ ഒരു വാഗ്ദാനം അനുസരിച്ച് നമ്മൾ ആ ഉടമ്പടി വചനമനുസരിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം ഈ തൊണ്ണൂറ് ദിവസവും അമ്മ മാതാവിലേക്ക് കാഴ്ചവെച്ചുകൊണ്ട് നിങ്ങളുടെ ആ ഓരോ നിയോഗങ്ങളും ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കറക്റ്റായിട്ട് ആ ഉടമ്പടിയിൽ അവർ പറയുന്ന ഓരോ കണ്ടീഷൻസും മിസ് ചെയ്യാതെ എല്ലാം നല്ല രീതിയിൽ അനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ ആ നയൻറ്റി ഡേയ്സിലും നന്നായി വിശ്വസ്തയോടുകൂടി അമ്മ മാതാവ് പറയുന്നത് പോലെ തന്നെ എല്ലാം നല്ല രീതിയിൽ അനുഷ്ഠിച്ചുകൊണ്ട് പാലിച്ചാൽ ഉറപ്പായും നമ്മുടെ ആ നിയോഗത്തിൽ മാതാവ് ഇടപെടും. എല്ലാവരെയും അമ്മ മാതാവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ അനുഗ്രഹം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ.